English Matters.
വാക്കുകളില്ലയെങ്കിൽ നമ്മൾ എത്ര ഒറ്റപ്പെടൽ അനുഭവിക്കുമെന്ന് ഓർത്തു നോക്കൂ. ഈ വലിയ ലോകത്ത് എത്ര അപ്രസക്തരാവും. ഭാഷയിലൂടെ നമ്മളൊരു കൂട്ടമാവുന്നു. സൗഹൃദത്തോടും സഹാനുഭൂതിയോടും കൂടി നിലകൊള്ളുന്ന സംസ്കാരമാവുന്നു. കുത്തുവാക്കുകളും ആക്ഷേപവാക്കുകളും ഒക്കെയുണ്ടെങ്കിലും ഭാഷാപരിജ്ഞാനവും വാക്കുകളോടുള്ള കൗതുകവും മനുഷ്യരെ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു കൂട്ടമാക്കാനുള്ള സാധ്യത തുറന്നു തരുന്നുണ്ട്. പുതിയൊരു ഭാഷ സ്വായത്തമാക്കുമ്പോൾ നമ്മുടെ ആശയങ്ങളും അനുഭവങ്ങളും കൂടുതൽ വൈവിധ്യമാർന്നതും ആഴമുള്ളതുമാവുന്നു. ഒരൊറ്റ വാക്കുപോലും പുതിയൊരു അസ്തിത്വത്തിലേക്കുള്ള വാതിലാവാം. അത്തരം ചില വാക്വഴികളിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. Friendship and camaraderie. Camaraderie, C A M A R A D E R I E. സൗഹൃദമെന്ന അർത്ഥം സൂചിപ്പിക്കുന്ന രണ്ടു പദങ്ങളാണിവ. However, there are fine distinctions between these words. In English, we call them synonyms, പര്യായ പദങ്ങൾ. Friendship is a friendly relationship, while camaraderie is a feeling of friendliness towards people that we work or share an experience with. Camaraderie is good fellowship. മറ്റുള്ളവരുമായി പങ്കിടുന്ന സൗഹാർദ്ദപരമായ അന്തരീക്ഷമാവാം camaraderie. Let's have a look at these words closely. Each friend represents a world in us, a world not born until they arrive. ഓരോ സുഹൃത്തും നമ്മിൽ ഒരു ലോകത്തെ പ്രതിനിധീകരിക്കുന്നു, അവർ എത്തുന്നതുവരെ ജനിച്ചിരുന്നില്ലാത്ത ഒരു ലോകത്തെ. ഫ്രഞ്ച് അമേരിക്കൻ എഴുത്തുകാരിയായ അനായിസ് നിന്നിന്റെ വാക്കുകളാണ്. മറ്റൊരു വാചകം പരിശോധിക്കാം. They have developed a good camaraderie after working together for so long. ഒരുപാട് കാലം ഒരുമിച്ച് ജോലി ചെയ്തത് വഴി അവരുടെ ഇടയിൽ ഒരാത്മബന്ധം രൂപപ്പെട്ടിരുന്നു. കെമറാദറി ഇംഗ്ലീഷ് പദാവലിയുടെ ഭാഗമാവുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ്. താരതമ്യേന പുതിയ പദമാണെന്നും പറയാം. കോമ്രേഡ്, അതായത് സഖാവ് എന്നർത്ഥമുള്ള ഇംഗ്ലീഷ് പദത്തിൽ നിന്നാണ് കെമറാദറി രൂപപ്പെട്ടത്. Camaraderie is a spirit of mutual trust and goodwill. മലയാളത്തിൽ നമുക്കിതിന് കൃത്യമായ ഒരു വാക്കില്ല. സൗഹൃദത്തിന്റെ അതിർവരമ്പുകളും കവിഞ്ഞ് ലോകത്തോളം വിശാലമായ സൗമനസ്യം കെമറാദറിയിൽ അടങ്ങിയിരിക്കുന്നു.
This series is scripted and presented by Doctor Malini Murali, Assistant Professor of English.
English Matters.